നമസ്കാരം. ഇന്ത്യയിലെ ഏറ്റവും വലിയ ആഘോഷങ്ങളിൽ ഒന്നാണ് ദീപാവലി. ഈ ഉത്സവ കാലയളവിൽ വാഹന വിൽപ്പന പരമ്പരാഗതമായി കുതിച്ചുയരാറുണ്ട്. ആഘോഷങ്ങൾക്ക് പൊലിമ കൂട്ടാനായി വാഹന നിർമ്മാതാക്കൾ തങ്ങളുടെ ഉൽപ്പന്നങ്ങൾക്ക് ആകർഷകമായ ഓഫറുകളും ഡിസ്കൗണ്ടുകളും നൽകുന്നതിനാൽ തന്നെ ഉപഭോക്താക്കൾ ഉത്സവകാലത്ത് ഇഷ്ടവാഹനം സ്വന്തമാക്കാനായി ഷോറൂമുകളിലേക്ക് എത്തുന്നുണ്ട്. ഇപ്പോൾ വിവിധ ഇ-കൊമേഴ്സ് പ്ലാറ്റ്ഫോമുകളുടെ സെയിൽ നടക്കുന്നതിനാൽ തന്നെ ഓൺലൈനായും ഇരുചക്ര വാഹനങ്ങൾ വാങ്ങാൻ കഴിയുന്നതാണ്. ഓഫറുകളെന്ന് കേൾക്കുമ്പോൾ മനസ്സിലേക്ക് ഓടിയെത്തുന്ന പേരുകളിൽ ഒന്നാണ് Ola Electric. എല്ലാ കാലത്തും കണ്ണഞ്ചിപ്പിക്കുന്ന ഓഫറുകൾ നൽകിയാണ് ഓല വിപണിയിൽ ഇത്രയും സ്വാധീനം നേടിയത്. എന്നാൽ കഴിഞ്ഞ മാസം കമ്പനിക്ക് വിൽപ്പനയിൽ കാര്യമായ ഇടിവാണ് നേരിട്ടത്. കഴിഞ്ഞ ഏതാനും മാസങ്ങൾക്കിടെ ബംഗളൂരു ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന സ്റ്റാർട്ടപ്പ് കമ്പനി ഏറ്റവും കുറവ് വിൽപ്പന നേടിയത് 2024 സെപ്റ്റംബറിലായിരുന്നു. 23,965 യൂണിറ്റുകൾ മാത്രം വിൽക്കാനായ ഓലയും എതിരാളികളും തമ്മിലുള്ള വിടവ് കുത്തനെ കുറഞ്ഞിരുന്നു. ഉത്സവകാലത്ത് പരമാവധി വിൽപ്പന നേടാനും നഷ്ടപ്പെട്ട വിപണി വിഹിതം തിരിച്ചു പിടിക്കാനുമായി ഓല വമ്പൻ ഓഫറുകൾ പ്രഖ്യാപിച്ചു. ബോസ് അഥവാ ബിഗസ്റ്റ് ഓല സീസൺ സെയിൽ എന്ന ബാനറിന് കീഴിലാണ് ആകർഷകമായ ഓഫറുകളുടെ ഒരു നിര തന്നെ പുറത്തിറക്കിയത്. ഉപഭോക്താക്കളെ ആകർഷിക്കാനുള്ള തന്ത്രപരമായ നീക്കത്തിന്റെ ഭാഗമായി Ola S1X electric സ്കൂട്ടറിന്റെ വിലയിൽ ഇപ്പോൾ കാര്യമായ കുറവ് വരുത്തിയിട്ടുണ്ട്. ഇപ്പോൾ വെറും 49,999 രൂപ മാത്രം മുടക്കിയാൽ ഈ എൻട്രി ലെവൽ സ്കൂട്ടർ സ്വന്തമാക്കാൻ സാധിക്കുന്നതാണ്. Ola S1X electric സ്കൂട്ടറിന്റെ 2 kWh battery ഘടിപ്പിച്ച മോഡലാണ് കുറഞ്ഞ വിലയിൽ വിറ്റഴിക്കുന്നത്. ഫുൾ ചാർജിൽ 95 കിലോമീറ്ററാണ് ഈ വേരിയന്റിന്റെ സർട്ടിഫൈഡ് റേഞ്ച് ആയിട്ട് പറയുന്നത്. മണിക്കൂറിൽ 85 കിലോമീറ്റർ വരെ വേഗതയിൽ ഇത് പായുന്നതാണ്. വിൽപ്പന വർദ്ധിപ്പിക്കുക മാത്രമല്ല, വിശാലമായ ഉപഭോക്താക്കൾക്ക് ഇലക്ട്രിക് മൊബിലിറ്റി കൂടുതൽ പ്രാപ്യമാകുകയും ചെയ്യുന്ന ഒരു നീക്കമായി ഇതിനെ കണക്കാക്കാം. നിലവിൽ Ola S1X electric സ്കൂട്ടറിന്റെ 2 kWh battery വേരിയന്റിന് ഇന്ത്യൻ വിപണിയിൽ 74,999 രൂപയാണ് വിലയായിട്ട് വരുന്നത്. ബോസ് ഓഫർ പ്രയോജനപ്പെടുത്തുന്ന ഉപഭോക്താക്കൾക്ക് 25,000 രൂപ വരെ പോക്കറ്റിലാക്കാനുള്ള സുവർണാവസരമാണ് ഒരുങ്ങിയിരിക്കുന്നത്. പെട്രോൾ സ്കൂട്ടറിൽ നിന്ന് മാറി ഇലക്ട്രിക് ആകാൻ ആഗ്രഹിക്കുന്നവർക്ക് ഇതിനേക്കാൾ കുറഞ്ഞ വിലയിൽ ഓലയുടെ വാഹനം കിട്ടില്ല എന്ന് ഉറപ്പാണ്. സ്റ്റോക്കുകൾ തീരുന്നത് വരെ മാത്രമേ ഓഫറിന് സാധുതയുള്ളൂ എന്ന് കമ്പനി അറിയിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ 1.5 ലക്ഷം രൂപയ്ക്ക് ഒരു സ്റ്റൈലൻ ഓല സ്കൂട്ടർ വാങ്ങണമെന്ന് ആഗ്രഹിക്കുന്നവർ എത്രയും വേഗം നിങ്ങളുടെ അടുത്തുള്ള ഓല എക്സ്പീരിയൻസ് സെന്റർ സന്ദർശിക്കാൻ ശ്രമിക്കുക. എൻട്രി ലെവൽ സ്കൂട്ടറിന്റെ വില കുറച്ചതിന് പുറമെ മറ്റ് ചില ആകർഷകമായ ഓഫറുകളും ഓല പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഓല S1 സീരീസിലെ എല്ലാ ഇലക്ട്രിക് സ്കൂട്ടറുകൾക്കും 10,000 രൂപ വരെ കിഴിവാണ് വാഗ്ദാനം ചെയ്യുന്നത്. ഇലക്ട്രിക് സ്കൂട്ടർ കൂടുതൽ താങ്ങാനാകുന്നതും വ്യാപകമാക്കാനുള്ള ഓല ഇലക്ട്രിക്കിന്റെ പ്രതിബദ്ധത ഈ ഡീലുകൾ അടിവരയിടുന്നുണ്ട്. മാത്രമല്ല, ഉപഭോക്താക്കൾക്ക് 21,000 രൂപ മൂല്യമുള്ള അഡീഷണൽ ബെനിഫിറ്റുകളുടെ പ്രയോജനം നേടാനും അവസരം ഉണ്ട്.
ഇതിൽ 5000 രൂപ വരെയുള്ള എക്സ്ചേഞ്ച് ബോണസ്, 6000 രൂപ വിലയുള്ള 140-ലധികം മൂവ് OS ഫീച്ചറുകൾ, 7000 രൂപ വരെയുള്ള 8 വർഷത്തെ ബാറ്ററി വാറണ്ടി, 7000 രൂപയുടെ ഹൈപ്പർ ചാർജിംഗ് ക്രെഡിറ്റുകൾ എന്നിവ ഉൾപ്പെടുന്നുണ്ട്. മൊത്തത്തിൽ 21,000 രൂപ വരെ നിങ്ങൾക്ക് ഇതിലൂടെ ലാഭിക്കാൻ സാധിക്കും. ഓല കമ്മ്യൂണിറ്റി അംഗങ്ങൾക്ക് മാത്രമായ ചില ഓഫറുകളും ലഭ്യമാണ്. നിലവിലെ ഓല ഉടമകൾക്ക് റെഫറൽ പ്രോഗ്രാം വഴി 3000 രൂപ ഡിസ്കൗണ്ട് നേടാനും അവസരമുണ്ട്. S1 വാങ്ങുമ്പോൾ ഓരോ റെഫറലിനും 2000 രൂപയാണ് ഡിസ്കൗണ്ട് കിട്ടുന്നത്. ഈ ഓഫറുകൾ വിൽപ്പന പുനരുജ്ജീവിപ്പിക്കാൻ ഒരു ഉത്തേജകമായി മാറുമെന്നാണ് ഓലയുടെ പ്രതീക്ഷ. വിൽപ്പനാനന്തര സേവനങ്ങൾ മെച്ചപ്പെടുത്താൻ കൊണ്ടുവന്ന ഹൈപ്പർ സർവീസ് ക്യാമ്പയിനും ഇത്തരം കിഴിവുകളും സമീപകാലത്ത് നേരിടുന്ന വിൽപ്പന മാന്ദ്യത്തെ ഫലപ്രദമായി പ്രതിരോധിക്കുമെന്നുമാണ് അതുപോലെ തന്നെ അതുവഴി ഓല ഇലക്ട്രിക് സ്കൂട്ടറുകളുടെ ജനപ്രീതിയും വർദ്ധിപ്പിക്കുമെന്നാണ് അവർ വിശ്വസിക്കുന്നത്.